അങ്ങനെ നമ്മുടെ പ്രാവിൻ്റെ കൂടെ നമ്മളെ മിന്നുണ്ട്. നമ്മളെ മിന്നുവിന് കുറച്ച് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ മിന്നുവിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മിന്നു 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 വാ. മിന്നു മിന്നു ഇവിടെ ഉണ്ട്. മിന്നു വാ വാ മിന്നു വാ. എന്നാ ഒറ്റക്കാലിലേക്കുന്നു, ഒറ്റക്കാലിലേക്കുന്നു. നമ്മൾക്ക് ഫസ്റ്റ് കുറച്ച് നമ്മളെ പ്രാവിന് കുറച്ച് തീറ്റ കൊടുക്കാം. കുറച്ച് പയറുണ്ട്. മിന്നും അതിൻ്റെ കൂടെ ഉണ്ട്. മിന്നു വാ, എനിക്കിതാ എന്നാ എനിക്കെന്നാ. പ്രാവിന് വിട്ടു കൊടുക്കാം. വാ വാ മിന്നു വാ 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 വാ. എന്തെത്തുന്നു? വാ വാ വാ. പിന്നെ അങ്ങനെ നമ്മളെ പ്രാവിൻ്റെ കൂടെയാണ് ഊണ്. വാ, നമ്മളെ വഴിയെ തന്നെ വരും. നമ്മളെ ഇവിടെ പോകണ്ടെങ്കിലും. മിന്നു വാ, മിന്നു മിന്നു മിന്നു. ഇപ്പം നമ്മൾ മറ്റേത് അതിൻ്റെ മുകളിലുണ്ട്. ഇതിന് കൂട്ടായി നമ്മൾ വാങ്ങിച്ചത് അത് അത്ര നമ്മളുമായിട്ട് ഇണങ്ങിയിട്ടില്ല. ഇപ്പോഴും മിന്നു നമ്മളെ പ്രാവാണ് ഇതൊക്കെ. കുറേ പ്രാവുണ്ട്, ഇതിന്റെ മുകളിലുമുണ്ട് പ്രാവ്. നമ്മളെ മിന്നു എവിടെ പോയി? മിന്നു മിന്നു ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. മിന്നു മിന്നിച്ചി മിന്നു മിന്നു വാ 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 മിന്നു വാ മിന്നു വാ മിന്നു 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 നമ്മൾ വെള്ളം വെച്ച് കൊടുക്കാം. എന്നാ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ. ഇതൊക്കെയാണ് നമ്മുടെ പ്രാവിന്റെ തീറ്റ കൊടുക്കാൻ വന്നപ്പോഴുള്ള കാഴ്ച.